കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ എട്ട് മുതലുള്ള വാക്യങ്ങളാണ് നമുക്ക് ഇന്ന് ചിന്തിക്കുവാനായിട്ടുള്ളത്. അത് എന്നെ വിട്ടു നീങ്ങേണ്ടതിന് ഞാൻ മൂന്ന് വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു. ഏത് എന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ച കൺ ചിന്തിച്ചതാണ്, കഴിഞ്ഞ ദിവസം ചിന്തിച്ചതാണ്. അതായത് വെളിപ്പാടുകളുടെ ആധിക്യത്താൽ അതിയായി നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് ജഡത്തിൽ ഒരു ശൂലം ദൈവം പൗലോസ് അപ്പസ്തോലന് കൊടുത്തു. ആ ശൂലം വിട്ടുമാറേണ്ടതിന്. അപ്പോൾ തൻ്റെ ജീവിതത്തിന് ശുശ്രൂഷയ്ക്കൊക്കെ ഒരു തടസ്സമായി, ഒരു പ്രശ്നമായി ഈ ശൂലം നിലനിൽക്കുന്നു എന്നുള്ളതുകൊണ്ട് അത് വിട്ടുമാറേണ്ടതിന് വേണ്ടി പൗലോസ് അപ്പസ്തോലൻ മൂന്ന് വട്ടം അപേക്ഷിച്ചു എന്നാണ് നമ്മൾ വായിക്കുന്നത്. വളരെ കൃത്യമായിട്ട് എത്ര തവണ പ്രാർത്ഥിച്ചു എന്നുള്ള ഒരു കാര്യം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. മൂന്ന് വട്ടം. അപ്പോൾ മൂന്ന് വട്ടം പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഒരു മറുപടി ദൈവം കൊടുത്തു. അപ്പോൾ ആ മറുപടി ഇങ്ങനെയാണ്: അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചപ്പോൾ ഒരു മറുപടി കിട്ടി. ആദ്യത്തെ പ്രാർത്ഥനയിൽ മറുപടി കൊടുത്തില്ല, രണ്ടാമത്തെ പ്രാർത്ഥനയിൽ മറുപടി കൊടുത്തില്ല, മൂന്നാമത്തെ പ്രാർത്ഥനയിൽ കൃത്യമായ ഒരു മറുപടി കൊടുത്തു. അത് നിന്നിൽ നിന്നും ഈ ശൂലം മാറ്റുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല, അത് അവിടെ ഇരുന്നു കൊള്ളട്ടെ, അതിന് പകരം ഞാൻ ഈ ബലഹീനതയിൽ എൻ്റെ ശക്തി നൽകി നിന്നെ ഞാൻ സഹായിക്കാം. അപ്പോൾ പൗലോസ് അപ്പസ്തോലനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ നിരന്തരമായ ഒരു കൃപയും ശക്തിയും അനുഭവിക്കുക എന്നുള്ളതാണ് ഒരു പ്രശ്നം തൻ്റെ ജീവിതത്തിൽ നിന്നും മാറിക്കിട്ടുന്നതിനേക്കാൾ ഏറെ മെച്ചം എന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് കഴിഞ്ഞ അധ്യായങ്ങളിലും ഈ അധ്യായത്തിലുമൊക്കെ പൗലോസ് അപ്പസ്തോലൻ പറയുന്നത്, ഞാൻ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും, എൻ്റെ ബലഹീനതകളിൽ ഞാൻ പ്രശംസിക്കും, മറ്റൊന്നിലും ഞാൻ പ്രശംസിക്കുകയില്ല. എനിക്ക് കിട്ടിയ വെളിപ്പാട് അല്ലെങ്കിൽ എനിക്ക് ദൈവം നൽകിയതായിട്ടുള്ള പരിജ്ഞാനം, അതിനെക്കുറിച്ചൊന്നും എനിക്ക് യാതൊരു പ്രശംസയുമില്ല. ബലഹീനതകളിലാണ് ഞാൻ പ്രശംസിക്കുന്നത്. കാരണം ആ ബലഹീനതകളിലാണ് ദൈവത്തിൻ്റെ ശക്തി എനിക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നത്. ദൈവത്തിൻ്റെ ശക്തി അനുഭവിക്കുക എന്ന് പറയുമ്പോൾ ദൈവം നമ്മളോട് കൂടെയിരിക്കുന്ന ഒരു അനുഭൂതി അല്ലെങ്കിൽ ഒരു അവസ്ഥയാണത്. പ്രിയമുള്ളവരെ, ദൈവമക്കളായിരിക്കുന്ന നമ്മളെല്ലാവരും യഥാർത്ഥത്തിൽ അനുഭവിക്കേണ്ടതായിട്ടുള്ള ദൈവിക സാമീപ്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മളുടെ ബലഹീനതകളിലും പ്രശ്നങ്ങളിലുമാണ് നമുക്ക് വെളിപ്പെടുന്നത്. പൗലോസ് അപ്പസ്തോലൻ തൻ്റെ ബലഹീനതകളെക്കുറിച്ച് പ്രശംസിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ അധ്യായത്തിൽ താൻ കടന്നുപോയതായിട്ടുള്ള വളരെ ക്രൂരമായിട്ടുള്ള അവസ്ഥകൾ, ജീവിതാനുഭവങ്ങൾ നമ്മൾ വായിക്കുകയും പഠിക്കുകയും ചെയ്തു. അതുപോലെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഒരു ദൈവ പൈതലിന് ദൈവിക സാമീപ്യവും ദൈവത്തിൻ്റെ ശക്തിയും അക്ഷരാർത്ഥത്തിൽ അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു പ്രശ്നങ്ങളുമില്ല എങ്കിൽ നാം ദൈവത്തിൻ്റെ ശക്തി അനുഭവിക്കുവാനായിട്ട് ആവശ്യമില്ലാത്ത ആളുകളാണ്, ദൈവത്തിൻ്റെ കൃപ അനുഭവിക്കുവാൻ ആവശ്യമില്ലാത്ത ആളുകളാണ് പ്രഥമ ദൃഷ്ട്യാ. എന്നാലും നമ്മൾ നിൽക്കുന്ന ഓരോ സമയവും നമ്മൾ നമ്മളിൽ തന്നെ അങ്ങനെ ശക്തിയുള്ളവരല്ല. ഒരുപക്ഷെ അങ്ങനെ ഭൗതികമായിട്ടുള്ള നിലയിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ നമുക്ക് ദൈവത്തെ ആവശ്യമില്ല എന്ന് അതുകൊണ്ട് അർത്ഥമില്ല. നമ്മളെല്ലാവരും ബലഹീനരാണ്. എന്നാൽ ചില പ്രത്യേകമായിട്ടുള്ള ബലഹീനതകൾ ദൈവം അനുവദിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യവുമാണ്. അത് നമ്മൾ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിനും അതുപോലെ തന്നെ ദൈവിക ശക്തി ആസ്വദിക്കേണ്ടതിനും വേണ്ടിയാണ്. എന്നാൽ അങ്ങനെ ഒരു മനോഭാവം ഇന്ന് ക്രിസ്തീയ ലോകത്തില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. നമ്മളൊക്കെ എത്രയോ തവണ ഈ വേദഭാഗങ്ങൾ വായിക്കുകയും ഒക്കെ ചെയ്തു പോകുന്നവരാണ്. എന്നാൽ എൻ്റെ ബലഹീനതയിൽ ഞാൻ പ്രശംസിക്കും എന്ന് പറയുന്നതായിട്ടുള്ള ഒരു മനോഭാവം നമ്മളിൽ ആരിലും ഒരുപക്ഷെ ഉളവായിട്ടില്ല എന്നുള്ളതും ഒരു സത്യമാണ്. അതെന്തുകൊണ്ടാണ് അത് ഉളവാകാത്തത് എന്ന് ചോദിച്ചാൽ നമ്മുടെ ആത്മീയമായിട്ടുള്ള പരിജ്ഞാനത്തിൻ്റെ ഒരു അഭാവമാണ് അത് എന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയും. അതല്ല എങ്കിൽ ദൈവത്തിലുള്ള നമ്മുടെ ആശ്രയത്തിൻ്റെ ഒരു പരോ ഒരു കുറവ് എന്ന് നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, ദൈവം നമ്മളെ നടത്തുന്നതായ കൊണ്ടുപോകുന്നതായിട്ടുള്ള വഴികളുടെയൊക്കെ പ്രാധാന്യമോ അതിൻ്റെ ലക്ഷ്യങ്ങളോ പലപ്പോഴും നമുക്ക് അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഇവിടെ പൗലോസ് അപ്പസ്തോലന് ഒരു ശൂലം കൊടുത്തു. അതെന്തുകൊണ്ടാണ് എന്നുള്ളതിനെക്കുറിച്ച് പൗലോസ് അപ്പസ്തോലന് ഒരു പക്ഷേ ആദ്യം മനസ്സിലായിട്ടുണ്ടാവില്ല. എന്നാൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ, മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, നീ നിഗളിച്ചു പോകാതിരിക്കേണ്ടത്, ഞാൻ നിനക്ക് ധാരാളം വെളിപ്പാടുകളെ നൽകി, നീ നിഗളിച്ചു പോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്, നിഗളിച്ചു പോയാൽ അതൊരു വലിയ പ്രശ്നമാണ്, അതുകൊണ്ട് നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് ഞാൻ ഒരു ശൂലം നിനക്ക് നൽകുന്നു. എന്നാൽ നീ അതിനെക്കുറിച്ച് ഭയപ്പെടേണ്ട. ആ ഒരു ബലഹീനത ശൂലം നിന്നിലുണ്ടെങ്കിൽ നിന്നെ സഹായിക്കാനായിട്ടുള്ള എൻ്റെ ശക്തി നിന്നോടുകൂടെ എപ്പോഴും ഇരിക്കും. അത് തൻ്റെ ജഡത്തിൽ കൊടുക്കുന്നതായിട്ടുള്ള ഒരു പ്രത്യേക ആശ്വാസമാണോ, അതെയോ തൻ്റെ കൂടെ ദൈവം നൽകുന്നതായിട്ടുള്ള സഹപ്രവർത്തകരിലൂടെയാണോ, അതൊന്നും നമുക്കറിയില്ല. എന്തായാലും ഒരു ഡോക്ടർ തന്നോട് കൂടി എപ്പോഴും ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്ന് മാത്രമല്ല, ഈ ശൂലം ലഭിച്ചതിന് ശേഷവും താൻ ധാരാളം ശുശ്രൂഷ, അനേക സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്ത് ധാരാളം ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ഈ ശൂലം ലഭിച്ചതിന് ശേഷവും അനേക കഷ്ടങ്ങളിലൂടെ പൗലോസ് അപ്പസ്തോലൻ കടന്നുപോയിട്ടുണ്ട്. എന്നാൽ അതൊന്നും തൻ്റെ പ്രവർത്തനത്തെ, വിശ്വാസ ജീവിതത്തെ തളർത്തിയില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് പൗലോസ് അപ്പസ്തോലൻ റോമർക്ക് ലേഖനം എഴുതുമ്പോൾ ഈ വിശ്വാസ ജീവിതത്തിൽ നിന്നും എന്നെ മാറ്റുവാൻ കഴിയുന്നതായ ഒന്നും ഈ ലോകത്തില്ല, ഉയരത്തിനോ ആഴത്തിനോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ അങ്ങനെ യാതൊരു സൃഷ്ടിക്കും കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്നും എന്നെ വേർപിരിക്കുവാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു എന്ന് പൗലോസ് അപ്പസ്തോലൻ പറയുന്നത്. അപ്പോൾ നമ്മൾ കടന്നു പോകുന്നതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ദൈവസന്നിധിയിൽ ഒരു പ്രശ്നമല്ല, നമുക്കാണത് പലപ്പോഴും പ്രശ്നമായിട്ട് തോന്നുന്നത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. നമ്മൾ പലപ്പോഴും പ്രശ്നത്തെ വയ്ക്കുന്നത് നമ്മളും നമ്മുടെയും ദൈവത്തിൻ്റെയും നടുവിലാണ്. നമ്മുടെയും ദൈവത്തിൻ്റെയും നടുവിൽ നമ്മൾ പ്രശ്നത്തെ എടുത്തു വെച്ചാൽ നമുക്ക് ദൈവത്തെ കാണാനായിട്ട് കഴിയുകയില്ല. കാരണം നമ്മിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് ഈ പ്രശ്നങ്ങളായിരിക്കും. എന്നാൽ നമ്മളുടെ മുമ്പിൽ ദൈവത്തെ വെച്ചതിന് ശേഷം പ്രശ്നത്തെ അതിൻ്റെ പിന്നിലേക്ക് വെക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളുടെ നടുവിൽ നമ്മൾ കാണുന്നത് യഥാർത്ഥത്തിൽ പ്രശ്നമല്ല, മറിച്ച് ദൈവത്തെയാണ്. അപ്പോൾ നമ്മുടെയും ദൈവത്തിൻ്റെയും മധ്യേ പ്രശ്നം കൊണ്ടുവരുന്നതിനേക്കാൾ നമ്മുടെ പ്രശ്നങ്ങളുടെ മധ്യയിലേക്ക് ദൈവത്തെ കൊണ്ടുവരുമ്പോൾ ഒരു ദൈവ പൈതലിനൊരിക്കലും നിരാശപ്പെടേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. കടന്നു പോകുന്നതായിട്ടുള്ള എത്ര തീവ്രമായിട്ടുള്ള പരീക്ഷണങ്ങളാണെങ്കിലും അതൊക്കെയും ദൈവം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ, നമ്മോട് കൂടെയുണ്ടെങ്കിൽ നമ്മെ നിരാശപ്പെടുത്തുവാനായിട്ട് ഒരിക്കലും സാധ്യമാകുന്നതുമല്ല. പൗലോസ് ഒരു പ്രശ്നത്തെയും ദൈവത്തിന് കൈകാര്യം ചെയ്യാൻ കഴിയാത്തതായിട്ടുള്ള പ്രശ്നമായിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് ഏത് പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുമ്പോഴും പൗലോസ് അപ്പസ്തോലന് ഒരു ഭയവും ഉണ്ടായിരുന്നില്ല, ഒരു നിരാശയും ഉണ്ടായിരുന്നില്ല, ഒരു പിറുപിറുപ്പും ഉണ്ടായിരുന്നില്ല, ഒരു പിന്മാറ്റവും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മെയും നമ്മുടെയും മനോഭാവം അതുപോലെ തന്നെയാണ് വേണ്ടത് എന്നുള്ളതറിയാമല്ലോ. പിന്നെ വീണ്ടും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള മറ്റൊരു വലിയ യാഥാർത്ഥ്യം, നമ്മൾ ഇന്ന് ലോകത്ത് സഭകളിലെല്ലാം പ്രസംഗിക്കപ്പെടുന്നതായിട്ടുള്ള ഒരു സുവിശേഷമുണ്ട്. അതായത് പിടിച്ചു വെച്ച് വാങ്ങിക്കുക. ദൈവത്തോടുള്ള പ്രാർത്ഥന, അത് നമ്മൾ പ്രാർത്ഥിച്ച് ബലമായിട്ട് ദൈവത്തെ പിടിച്ചു വെച്ച് ആ ഒരു പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥനയുടെ ഉത്തരം നമ്മൾ വാങ്ങിക്കുക എന്നുള്ളൊരു ആലോചനയും അതിന് സമാനമായിട്ടുള്ള ഒരു ഉപദേശവും അതിനു വേണ്ടിയിട്ട് ഉപവാസവും പ്രാർത്ഥനയും ഒക്കെ ധാരാളം കഴിക്കുന്നതായിട്ടുള്ള ആളുകൾ ലോകത്തുണ്ട്. അത് വളരെ വചനവിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണ്. അങ്ങനെ പിടിച്ചു വെച്ച് മേടിക്കാനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യമോ അവകാശമോ നമുക്കില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവേഷ്ടത്തിന് നമ്മെ തന്നെ ഏൽപ്പിക്കുക എന്ന് പറയുന്നതാണ് ഉത്തരം. പിടിച്ചു വെച്ച് മേടിക്കണം എന്നുള്ളതിന് ആധാരമായിട്ട് പലപ്പോഴും എടുക്കുന്നതായിട്ടൊരു ഒരു വാക്യമെന്ന് പറയുന്നത് മുട്ടുവിൻ തുറക്കപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും തുടങ്ങിയ വാക്യങ്ങളാണ്. അവിടെയൊക്കെ നമ്മളതിനെക്കുറിച്ച് പരിശോധിച്ചാൽ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ അതിനെ സംബന്ധിച്ചുണ്ട്. അത് എന്തിനു വേണ്ടിയാണ് അങ്ങനെയുള്ള ഒരു പ്രാർത്ഥന എന്നുള്ളതിനെക്കുറിച്ച് അവിടെ പൗലോസ് അവിടെ ലൂക്കോസ് കൃത്യമായിട്ട് എഴുതുന്നുണ്ട്. അതവിടെ എഴുതിയിരിക്കുന്നത് പരിശുദ്ധാത്മാവിന് വേണ്ടി എന്നാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്കും കൃപയ്ക്കും വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ളത് നമുക്കവിടെ വ്യക്തമാണ്. പ്രിയമുള്ളവരെ, കർത്താവ് പ്രാർത്ഥിച്ചപ്പോഴും എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥിച്ചതെന്ന് നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ദൈവം നമ്മളെ കടത്തിവിടുന്നതായിട്ടുള്ള സാഹചര്യങ്ങളിലൊക്കെ നമ്മുടെ ഇഷ്ടം അത് നിറവേറുവാനായിട്ടല്ല, നമ്മുടെ ജീവിതത്തിലൂടെ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറുവാനായിട്ട് നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ആവശ്യം. കഴിഞ്ഞ ചില ദിവസങ്ങളിൽ ചില സഹോദരങ്ങൾ എന്നോട് ബന്ധപ്പെട്ട് കർത്താവ് ഒരു വലിയ പരീക്ഷയിലൂടെയാണ് കടത്തിവിടുന്നത്, എനിക്കിത് സഹിക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതായ ചില വാക്കുകൾ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാനവരോട് പറഞ്ഞു, സഹോദര, ദൈവം നമുക്ക് സഹിപ്പാൻ കഴിയുന്നതിന് മീതെ ഒരു പരീക്ഷയിലൂടെ കടത്തിവിടുകയില്ല എന്നുള്ളത് നമുക്കുള്ളൊരു വാഗ്ദത്തമാണ്. എന്നാൽ പലപ്പോഴും നാം ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഏൽപ്പിച്ച് ദൈവേഷ്ടത്തിന് വേണ്ടി ഏൽപ്പിക്കാതിരിക്കുന്നത് ഒരു പക്ഷേ ദൈവത്തിൻ്റെ പ്രവർത്തനത്തിനൊരു തടസ്സമായിട്ടുണ്ടാകും. അതുകൊണ്ട് ദൈവേഷ്ടത്തിന് വേണ്ടി നമ്മൾ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക, അതോടുകൂടി ദൈവം അവിടെ പ്രവർത്തിക്കുവാനായിട്ട് തുടങ്ങും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയും അങ്ങനെ ഒരു ദൈവിക പ്രവൃത്തി അവരുടെ ജീവിതത്തിൽ ആ ഒരു സമയത്തിന് ശേഷം ഉണ്ടാകുകയും ചെയ്തു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എനിക്കും അങ്ങനെയുള്ള ധാരാളം അനുഭവങ്ങളുണ്ട്. ഞാൻ ഒരിക്കലൊരു അപകടത്തിൽപ്പെട്ട് എൻ്റെ കൈ ഉയർത്തുവാനായിട്ട് കഴിയാത്തൊരു സാഹചര്യത്തിൽ ഞാനങ്ങനെ ജീവിച്ചു. ഒരു വർഷത്തോളം അങ്ങനെ ജീവിച്ചു. അതിനുശേഷം നമ്മുടെ ഒരു സഹോദരി, ആ സഹോദരി ജോലി ചെയ്തിരുന്ന ആശുപത്രിയിൽ എന്നെ കൊണ്ടുപോയി അവിടുത്തെ ഡോക്ടറെ കാണിച്ചിട്ട് പ്രത്യേകമായ പ്രത്യേകമായ ഒരു ഇൻവെസ്റ്റിഗേഷന് വേണ്ടി കാണിക്കുകയും അങ്ങനെ അപ്പോൾ ആ ഡോക്ടർ അവസാനം പറഞ്ഞു, ഇതിനൊരു പരിഹാരമില്ല, ഇത് ജീവിതാന്ത്യം വരെ ഈ ഒരു പ്രശ്നമുണ്ട്, നമ്മുടെ ചെസ്റ്റിന് മുകളിലേക്ക് നമ്മുടെ കൈ ഉയർത്തുവാനായിട്ട് ഇനി ഒരു കാലത്തും സാധിക്കില്ല, അതിന് സഹായിക്കുന്നതായിട്ടുള്ള മസിലുകൾ ഒക്കെ മുറിഞ്ഞു പോയിരിക്കുന്നുണ്ട്, ഉള്ളിൽ തോളിനുള്ളിൽ മുറിഞ്ഞു പോയിരിക്കുന്നുണ്ട്, അവർ നടക്കുകയില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം വേദനയ്ക്കുള്ള ചില ഗുളികകളുമൊക്കെ ആയിട്ട് എഴുതി എന്നെ വിട്ടു. എന്നാൽ ഞാൻ ദൈവസന്നിധിയിൽ ആ മരുന്നുകളൊന്നും വാങ്ങിച്ചില്ല. ആ ഒരു പ്രിസ്ക്രിപ്ഷൻ ഞാൻ കീറിക്കളഞ്ഞിട്ട് ദൈവേഷ്ടത്തിന് വേണ്ടി ഞാൻ എന്നെ തന്നെ ഏൽപ്പിക്കുന്നു.
എനിക്ക് ദൈവത്തിൻ്റെ കൃപ മതി, ശക്തി മതി, ഞാനിത് എൻ്റെ ജീവിതാവസാനം വരെ ഈ നിലയിൽ ജീവിച്ചു കൊള്ളാം എന്നുള്ള ഒരു തീരുമാനമെടുത്ത് ഞാൻ ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് പോന്നു. എന്നാൽ അത്ഭുതകരമെന്ന് പറയണ്ടേ പറയട്ടെ, ദൈവത്തെ ഏൽപ്പിച്ച ആ ഒരു നിമിഷം മുതൽ യഥാർത്ഥത്തിൽ ചില ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എൻ്റെ പ്രശ്നം പൂർണ്ണമായിട്ടും മാറി. അത് ദൈവം പരിഹരിച്ചു. ഇന്ന് എനിക്ക് അങ്ങനെയുള്ളൊരു പ്രശ്നമില്ല. എനിക്ക് എൻ്റെ കൈകൾ കൊണ്ട് ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് കിലോ വരെ ഉയർത്തി എൻ്റെ തലയിൽ വയ്ക്കാനായിട്ടുള്ള ഒരു ആരോഗ്യം ദൈവം നൽകി. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നത് വരെ ചിലപ്പോൾ ദൈവം നമ്മെ ചില പരീക്ഷകളിലൂടെ പ്രശ്നങ്ങളിലൂടെ കടത്തിവിടാം. എന്നാൽ ദൈവേഷ്ടത്തിന് വേണ്ടി നമ്മെ ഏൽപ്പിക്കുമ്പോൾ പിന്നെ ദൈവം അവിടെ പ്രവർത്തിക്കുവാനായിട്ട് തുടങ്ങും. അപ്പോൾ പിടിച്ചു വെച്ച് പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ ബലമായിട്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം വാങ്ങിക്കുക എന്ന് പറയുന്നത് ദൈവിക പരിപാടിയിൽ ഉള്ളതായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമ്മൾ പിടിച്ചു വെച്ച് പ്രാർത്ഥിച്ചാൽ ചിലപ്പം ദൈവം നമുക്ക് അങ്ങനെയുള്ള ചില ദൈവേഷ്ടപ്രകാരമല്ലാത്തതായിട്ടുള്ള ചില ഉത്തരങ്ങൾ ലഭിക്കും, തരും എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ദൈവം ഉത്തരം നൽകുന്നത് എപ്പോഴും ദൈവേഷ്ടപ്രകാരമല്ല, നമ്മൾ ബലമായിട്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ചിലപ്പോൾ എന്നാൽ പിന്നെ ആയിക്കൊള്ളട്ടെ എന്ന് ദൈവം പറയുകയും അങ്ങനെ ഒരു ഉത്തരം ലഭിക്കുകയും ചെയ്താൽ അത് നമുക്ക് അനുഗ്രഹവും നന്മയും ആയിരിക്കുകയില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാമല്ലോ, ഇസ്രായേൽ ജനം ഒരു രാജാവിനെ ചോദിച്ചു. അപ്പോൾ കർത്താവ് പറഞ്ഞു, ദൈവം പറഞ്ഞു, മോശ മുഖാന്തരം, സോറി ശമൂവേൽ മുഖാന്തരമാണ്, നിങ്ങൾക്ക് ഞാനാണ് നിങ്ങളുടെ രാജാവ്, നിങ്ങളുടെ രാജാവിനെ ചോദിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല, നിങ്ങൾക്ക് ഞാൻ രാജാവായിരിക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളൊരു കാര്യം, അതുകൊണ്ട് നിങ്ങൾ ഒരു രാജാവിനെ ചോദിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. പക്ഷേ അവർ വീണ്ടും അല്ല, മറ്റ് ജാതികൾക്കുള്ളതുപോലെ തന്നെ ഞങ്ങൾക്കും ഒരു രാജാവിനെ വേണമെന്ന് നിർബന്ധമായിട്ടും പറഞ്ഞു. അപ്പോൾ പിന്നെ ദൈവം ശമൂവേൽ മുഖാന്തരം പറഞ്ഞു, നിങ്ങൾക്കൊരു രാജാവിനെ തന്നാൽ നിങ്ങളെ കടന്നു പോകുവാനായിട്ടുള്ള വളരെ പ്രശ്നസങ്കീർണമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ ഇന്നതായിരിക്കും എന്നുള്ള ഒരു ലിസ്റ്റ് തന്നെ ദൈവം ശമൂവേൽ മുഖാന്തരം ഇസ്രായേൽ ജനത്തിന് കൊടുത്തു. അപ്പോഴും ഇസ്രായേൽ ജനം പറഞ്ഞു, അതൊന്നും ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഒരു രാജാവ് ഞങ്ങളെ ഭരിച്ച് ഞങ്ങളുടെ മക്കളെ പട്ടാളത്തിൽ ചേർത്ത് ഞങ്ങൾ അങ്ങനെ ഉള്ള ജീവിതം ഒക്കെ ഞങ്ങൾക്ക് കുഴപ്പമില്ല, എന്തായാലും ഞങ്ങൾക്ക് ജാതികൾക്കുള്ളതുപോലെ ഒരു രാജാവിനെ കിട്ടിയിരിക്കണം. അങ്ങനെയാണ് ഇസ്രായേൽ ജനത്തെ ഭരിക്കുവാനായിട്ട് ഒരു രാജാവിനെ, ശൗലിനെ കൊടുത്തുകൊണ്ട് ഒരു രാജഭരണം ഇസ്രായേലിൽ ആരംഭിക്കുന്നത്. അതിനു മുമ്പ് ദൈവം ഓരോ സാഹചര്യങ്ങളിലും ദൈവം ന്യായാധിപന്മാരെ ഉയർത്തെഴുന്നേൽപ്പിച്ച് ആ ന്യായാധിപന്മാരിലൂടെയായിരുന്നു ദൈവിക പ്രവർത്തനം ഇസ്രായേലിന് വേണ്ടി നടന്നിരുന്നത്. ആ ന്യായാധിപന്മാരെല്ലാവരും ദൈവത്തിൽ നിന്നുള്ള നേരിട്ടുള്ള ആലോചന സ്വീകരിച്ചിട്ടായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ഇസ്രായേൽ ജനം മുട്ടിപ്പായി അപേക്ഷിച്ചു. അതിൻ്റെ മുൻ മുന്നറിയിപ്പുകൾ മുൻ ഒക്കെ ദൈവം കൊടുത്തു. എങ്കിലും അവർ വീണ്ടും മുട്ടിപ്പായിട്ട് അന്വേഷിച്ചു. അതിൻ്റെ പേരിൽ രാജ രാജാവിനെയും ദൈവം കൊടുത്തു. എന്നാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ് ആയിരുന്നു എന്നുള്ളത് നമുക്ക് ചരിത്രത്തിൽ, ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ ഭരിക്കണം, അല്ലേ? ഇപ്പോഴും ദൈവരാജ്യമുണ്ട്, നമ്മുടെ ഉള്ളിൽ ദൈവരാജ്യമുണ്ട്, നമ്മുടെ കുടുംബത്തിൽ ദൈവരാജ്യമുണ്ട്, ഉണ്ടായിരിക്കണം. നമ്മുടെ സഭയിലും സഭയും ഒരു ദൈവരാജ്യത്തിൻ്റെ അവസ്ഥയിലാണ് ഉണ്ടായിരിക്കേണ്ടത്. ദൈവരാജ്യമാണ്, നമ്മുടെ ഉള്ളിലാണ് ദൈവരാജ്യമെങ്കിൽ അവിടെ ഭരിക്കുന്നത് എപ്പോഴും ദൈവമായിരിക്കണം. അപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം അല്ലെങ്കിൽ അധികാരം എന്ന് പറയുന്നത് ദൈവത്തിനാണ്. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സഭയിലും ഒക്കെ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നുള്ളത് തീരുമാനിക്കുന്നത് അവിടെ രാജാവായിരിക്കുന്ന ആളുടെ ഹിതത്തിനായിരിക്കണം എന്നുള്ളത് നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, നമ്മൾ അങ്ങനെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ ദൈവേഷ്ടത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്, നമ്മളുടെ ഇഷ്ടത്തിനല്ല. നമ്മളൊരു പക്ഷേ പല വേദനകളിലൂടെയും കടന്നു പോകാം, പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകാം. എങ്കിലും നമ്മളുടെ പ്രാർത്ഥന, കർത്താവെ, ഈ അവസ്ഥകളിലൂടെ കടന്നു പോകാനായിട്ട് അങ്ങയുടെ ശക്തി എനിക്ക് മതി, എൻ്റെ ബലഹീനതയിൽ അങ്ങയുടെ ശക്തി തികഞ്ഞു വരുന്നു, എന്നാൽ ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത് വഴി ഞാനും എൻ്റെ സഹോദരങ്ങളും അല്ലെങ്കിൽ സഭയുമൊക്കെ ദൈവം ആഗ്രഹിക്കുന്നതായിട്ടുള്ള ആ ഒരവസ്ഥയിലേക്ക് കടന്നു വരണം അല്ലെങ്കിൽ ഉയർന്നു വരണം, അതിനായിട്ട് എന്നെ തന്നെ അല്ലെങ്കിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു എന്നുള്ളത് ഒരു പ്രാർത്ഥനയായിരിക്കണം നമുക്ക് ഉണ്ടാകേണ്ടത്. അപ്പോൾ അതുകൊണ്ട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ച് ബലമായിട്ട് മേടിക്കുക എന്ന് പറയുന്നതായിട്ടുള്ള പരിപാടികളൊന്നും നമുക്ക് വചനത്തിൽ കാണാനായിട്ട് കഴിയുകയില്ല. എന്ന് മാത്രമല്ല, ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ പോലും എത്രയോ കുറവാണ്. ഇപ്പോൾ കർത്താവ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ പോലും അന്നന്ന് വേണ്ടുന്നതായിട്ടുള്ള ആഹാരം ഞങ്ങൾക്ക് നൽകണമേ എന്നുള്ള ഒരൊറ്റ പ്രാർത്ഥനയിൽ എല്ലാ ഭൗതിക കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ബാക്കി ആ പ്രാർത്ഥനയിലൊക്കെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നത് മറ്റ് ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ ഇവിടെ പൗലോസ് അപ്പസ്തോ ഇവിടെ പൗലോസ് അപ്പസ്തോലൻ പറയുകയാണ്, അവൻ എന്നോട് നിൻ്റെ എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. അപ്പോൾ പൗലോസ് അപ്പസ്തോലൻ എന്തിലാണ് പ്രശംസിക്കുന്നത്? ഞാൻ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും എന്ന് പറയുന്നതിൻ്റെ ന്യായമാണ്, അതിൻ്റെ കൺക്ലൂഷൻ ആണ് ഇവിടെ പറയുന്നത്. എന്തുകൊണ്ടാണ്? ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന്.
നമ്മുടെ ബലഹീനതകളിൽ ദൈവിക ശക്തി നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. അതൊരു പ്രത്യേക ശക്തിയാണ്. അത് നാം പൂർണ്ണമായും ദൈവഹിതത്തിന് വിധേയപ്പെട്ട്, നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചതുപോലെ പൗലോസ് അപ്പോസ്തലൻ യെരൂശലേമിലേക്ക് പോകുന്നത് ആത്മാവിനാൽ ബന്ധിക്കപ്പെട്ടവനായിട്ടാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ബലഹീനതകളിൽ നാം ആത്മാവിനാൽ ബന്ധിക്കപ്പെട്ടവനായി, നിയന്ത്രിക്കപ്പെട്ടവനായി അല്ലെങ്കിൽ നിയന്ത്രിക്കപ്പെട്ടവളായി നാം ആ ക്രിസ്തീയ ജീവിത യാത്ര നടത്തുമ്പോൾ ദൈവത്തിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള കൃപയും ശക്തിയും നമുക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയും. അതിലാണ് പൗലോസ് അപ്പസ്തോലൻ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സംതൃപ്തി അനുഭവിച്ചത്. പ്രിയമുള്ളവരെ, അങ്ങനെയൊരു കാഴ്ചപ്പാട് ഇന്ന് ലോകത്ത്, ക്രിസ്തീയ ലോകത്തില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ക്രിസ്തീയ ജീവിത മാർഗങ്ങളിൽ നിന്നും എത്രയോ നമ്മുടെ സഭകളും സഹോദരങ്ങളും തെറ്റി പോയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രത്യക്ഷമായ തെളിവുമാണ് ഈ നിലയിൽ വിശ്വാസികളുടെ മനോഭാവം, കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. നമ്മുടെ ബലഹീനതകളിൽ ദൈവത്തിൻ്റെ ശക്തി നമുക്ക് അനുഭവിക്കുവാൻ കഴിയണമെങ്കിൽ നാം വീണ്ടും ജനിച്ചവരും ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്നവരുമായിരിക്കണം എന്നുള്ളത് വളരെ പ്രധാന പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായത്തിൽ കഴിഞ്ഞ ദിവസം നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നു. അവിടെ ന്യായാധിപന്മാരുടെ മുമ്പാകെ നിൽക്കുമ്പോൾ നിങ്ങൾ എന്ത് സംസാരിക്കണമെന്നുള്ളതിനെക്കുറിച്ച് പോലും നിങ്ങൾ ഭയപ്പെടേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ആ സമയത്ത് ആത്മാവ് അത് നിങ്ങൾക്ക് നൽകും, അല്ലെങ്കിൽ നിങ്ങളിലൂടെ ആത്മാവ് സംസാരിക്കും. നമ്മളുടെ നാവിനെ പോലും ഏറ്റെടുത്തുകൊണ്ട് എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം ന്യായാധിപന്മാരുടെ മുമ്പിൽ എന്നുള്ളത് ആത്മാവ് തന്നെ അത് ഏറ്റെടുത്ത് നമ്മളിലൂടെ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ദൈവിക ശക്തിയുടെ ആ ഒരു സൗരഭ്യം, അതില്ലെങ്കിൽ അതിൻ്റെ ആ മാഹാത്മ്യം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കുമോ? പക്ഷെ അതൊക്കെ സംഭവിക്കണമെങ്കിൽ, അതൊക്കെ നടക്കണമെങ്കിൽ, ആ ഒരു ആസ്വാദ്യത നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുവാൻ കഴിയണമെങ്കിൽ നാം എപ്പോഴും ആ ദൈവഹിതത്തിന് വിധേയപ്പെട്ട് ജീവിക്കുവാൻ മനസ്സുള്ളവരായിരിക്കണം. എന്നാൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും നമ്മൾ പൊതുവിൽ നമ്മളെല്ലാവരും നമ്മുടെ ബലഹീനതയിൽ, നമ്മുടെ അവിശ്വാ ബലഹീനതയിൽ എന്നല്ല ഞാൻ പറയുക, നമ്മുടെ അവിശ്വാസത്തിൽ നമ്മൾ പിറുപിറുക്കുന്നവരായിട്ട് നമ്മൾ തീരാറുണ്ട്. അത് വളരെ പിറുപിറുപ്പ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിലൊരു പാപമാണ്. ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്നും കനാൻ ദേശത്തിലേക്ക് കൊണ്ടുവന്ന വഴിയിൽ ഇസ്രായേൽ ജനം അനുഭവിച്ചതായ ദൈവകോപം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് ദൈവത്തിലുള്ള ആശ്രയവും വിശ്വാസവും വിട്ട് ദൈവത്തോടും ദൈവ അവരെ നയിച്ചതായിട്ടുള്ള മോശയോടുമൊക്കെയുള്ള അവരുടെ പിറുപിറുപ്പായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആ പിറുപിറുപ്പിനെക്കുറിച്ച് നമുക്ക് കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയ ഒന്നാം ലേഖനത്തിലെ പത്താം അധ്യായത്തിലും ആ പിറുപിറുപ്പിനെക്കുറിച്ചും അതിനു ശേഷം വന്നതായിട്ടുള്ള ശിക്ഷയെക്കുറിച്ചുമൊക്കെ പൗലോസ് അപ്പസ്തോലനും കൊരിന്തിലെ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ അത് വിശദീകരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ നമ്മൾ പിറുപിറുപ്പുകാരായിട്ടല്ല ദൈവസന്നിധിയിൽ നമ്മൾ നിൽക്കേണ്ടത്. മറിച്ച് ദൈവത്തിലുള്ള ആശ്രയവും ഓരോ പ്രശ്നങ്ങളും അധികരിച്ച് അധികരിച്ച് വരുമ്പോൾ നമ്മൾ ദൈവത്തിലുള്ള ആശ്രയത്തെ നമ്മൾ മുറുകെ പിടിക്കുകയും ദൈവഹിതത്തിനായിട്ട് നമ്മെ സമർപ്പിക്കുകയുമാണ് ചെയ്യേണ്ടത്. പൗലോസ് അപ്പസ്തോലനും ഇങ്ങനെയുള്ള ഒരു ജഡത്തിലൊരു ശൂലം നിലനിൽക്കെ തന്നെ തൻ്റെ ശുശ്രൂഷയുടെ അവസാനം വരെ തനിക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. പ്രശ്നങ്ങളില്ലാത്തൊരു ജീവിതമല്ല ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. എന്നാൽ പ്രശ്നങ്ങളുടെ നടുവിലൂടെ ദൈവശക്തി ആസ്വദിക്കുന്ന ഒരു ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. എന്നാൽ ഇന്ന് പലപ്പോഴും ദൈവമക്കൾ പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ അത്രത്തോളം പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന ആളുകൾ മാറി നിന്ന് അതൊരു ദൈവകോപമാണ് എന്ന് പറയുന്ന ഒരു രീതിയും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, അങ്ങനെ ഒരിക്കലും നമുക്ക് വിചാരിക്കുവാനായിട്ട് പാടില്ല. ദൈവം ബാലശിക്ഷ കഴിക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണെങ്കിലും നമ്മൾ കടന്നു പോകുന്നതായിട്ടുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും ബലഹീനതകളും അത് ദൈവത്തിൻ്റെ കോപമാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നത് തികച്ചും മൗഢ്യമാണ്. അങ്ങനെ ഒരു വിധി പ്രസ്താവിക്കുവാനായിട്ട് ദൈവമക്കൾക്ക് ആർക്കും അവകാശമില്ല. അതൊരിക്കലും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുവാനായിട്ട് പാടില്ല. അത് ഒരു ബാലശിക്ഷയാണോ അതോ ദൈവം തന്നെ മഹത്വം വെളിപ്പെടുത്തേണ്ടതിന് വേണ്ടി അനുവദിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് അത് അത് കടന്നു പോകുന്നതായിട്ടുള്ള അതാത് വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തിലും അവകാശത്തിലും പെട്ടതായിട്ടുള്ളൊരു കാര്യമാണ്. മാറി നിന്നുകൊണ്ട് ആർക്കും അതിനെ വിവേചിക്കുവാനോ അതിനെ ഉപദേശിക്കുവാനായിട്ടോ വിധിക്കുവാനായിട്ടോ ഒരു അനുവാദവും ദൈവവചനം നൽകുന്നില്ല. നമുക്കറിയാമല്ലോ, യാക്കോബ് എഴുതിയ ലേഖനത്തിൽ നിങ്ങളിൽ ആരെങ്കിലും രോഗിയായിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ സഭയിലെ മൂപ്പന്മാരെ വരുത്തട്ടെ എന്നാണ്. അവിടെ മൂപ്പന്മാർക്കൊരു രോഗിയുടെ അടുക്കൽ ചെന്നേച്ച് നിൻ്റെ രോഗം ഒരു ബാലശിക്ഷയാണ് എന്ന് പറയാനായിട്ടുള്ള അവകാശമോ സ്വാതന്ത്ര്യവുമില്ല. മറിച്ച് അവിടെ ആ രോഗിയായി കിടക്കുന്ന ആളാണ് തനിക്ക് ദൈവാത്മാവ് അങ്ങനെ ഒരു ബോധ്യം കൊടുക്കുന്നുവെങ്കിൽ സഭയിലെ മൂപ്പന്മാരെ വരുത്തുവാനായിട്ടുള്ള നിർദ്ദേശമുള്ളത് എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ആർക്കും ആരെയും കണ്ടിട്ട് അത് അവരുടെ ശിക്ഷയാണെന്നോ എന്നൊന്നും പറയുവാനായിട്ടുള്ളൊരു അവകാശമോ സ്വാതന്ത്ര്യമോ ഒന്നും നമുക്ക് ദൈവം നൽകുന്നില്ല. അത് ദൈവത്തിൻ്റെ സ്ഥാനത്തേക്ക് നാം കയറി നിന്ന് നാം ഒരു വിധി പ്രസ്താവിക്കുന്നത് പോലെ ആയിത്തീരും. അതുകൊണ്ട് അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു ഭോഷത്വം, ഒരു പാപം നമ്മളിൽ ഉണ്ടാകുവാനായിട്ട് ഒരിക്കലും പാടില്ല എന്നുള്ളത് നാം ചിന്തിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച് മേടിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചുവല്ലോ. അങ്ങനെ എല്ലാം പ്രാർത്ഥിച്ച് മേടിക്കുക എന്നുള്ളത് ഒരു ദൈവിക പരിപാടിയല്ല. ദൈവേഷ്ടത്തിന് നമ്മെ തന്നെ വിധേയപ്പെടുത്തുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ ഒരു യാഗമായി ദൈവസന്നിധിയിൽ നാം സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതല്ല യേശു നമ്മുടെ കർത്താവാണ്, നമ്മുടെ യജമാനനാണ്, നാം കർത്താവിൻ്റെ ദാസന്മാരും ദാസിമാരുമാണെങ്കിൽ ദാസന്മാരുടെ അല്ലെങ്കിൽ ദാസന്മാരെന്നുള്ള നിലയ്ക്ക് യജമാനൻ്റെ ഇഷ്ടത്തിന് നമ്മൾ പ്രവർത്തിക്കേണ്ടി വരും. യജമാനൻ ഒരുപക്ഷെ നമ്മളെ കടത്തിവിടുന്നതായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളിലൂടെയും നമുക്ക് കടന്നു പോകേണ്ടതും ആവശ്യമാണ്.
നമ്മെ തന്നെ നാം ത്യജിച്ച് ക്രൂശുമെടുത്താണല്ലോ നമ്മൾ കർത്താവിൻ്റെ പിന്നാലെയുള്ള യാത്ര തുടങ്ങിയത്. ആ ക്രൂശ് ഇനി നമുക്ക് വേണ്ട എന്ന് വെക്കാനായിട്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഒരു തലത്തിലും ഒരവസരത്തിലും നമുക്ക് അനുവാദമില്ല. ദൈവം നമ്മൾ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചാൽ ഒരുപക്ഷെ ഉത്തരം തരും എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. പക്ഷേ ആ ഉത്തരം ഒരിക്കലും നമുക്ക് ശുഭകരമായിരിക്കുകയില്ല. നമ്മെ സംബന്ധിക്കുന്നതായിട്ടുള്ള ദൈവിക പ്രവൃത്തികളുടെ, ദൈവിക പരിപാടികളുടെ ഒരു നിർണയത്തിന്, അതല്ലെങ്കിൽ അതിൻ്റെ പൂർത്തീകരണത്തിന് നമ്മളുടെ ചില പ്രാർത്ഥനകളും അതിന് ലഭിക്കുന്നതായിട്ടുള്ള ഉത്തരങ്ങൾ പോലും തടസ്സമായി തീരുമെന്ന് നമുക്കറിയാം. ദൈവം അവിശ്വാസികളുടെ പ്രാർത്ഥനയും കേൾക്കും. ഒരുപക്ഷെ നിങ്ങളങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവുകയില്ല, വിശ്വാസികളുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രമേ കർത്താവ് ഉത്തരം നൽകുകയുള്ളൂ എന്നൊക്കെ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നല്ല, ദൈവം അവിശ്വാസികളായിട്ടുള്ള ആളുകളുടെ പ്രാർത്ഥനയും ദൈവം കേൾക്കും. ദൈവത്തിന് ഒരു പൊതുവായിട്ടുള്ള കൃപ ഉണ്ട് എന്ന് നമുക്കറിയാമല്ലോ. ദുഷ്ടന്മാരുടെ മേലും നീതിമാന്മാരുടെ മേലും മഴ പെയ്യിക്കുകയും വെയിൽ സൂര്യനെ ഉദിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ടുള്ള ദൈവം അവിശ്വാസികളുടെ പ്രാർത്ഥനയ്ക്കും ഉത്തരം നൽകും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായത്തിൽ പിറവിയിലെ കുരുടനായിരുന്ന ഒരാളെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. തനിക്കത് കർത്താവ് സൗഖ്യം കൊടുത്തു. എന്നാൽ പിന്നീട് കർത്താവ് ആ പിറവിയിലെ കുരുടനായ ആ മനുഷ്യൻ സൗഖ്യം പ്രാപിച്ചതിന് ശേഷം തൻ്റെ സാക്ഷി മുഖാന്തരം തന്നെ യഹൂദന്മാരെ പുറത്താക്കി. പുറത്താക്കി കഴിഞ്ഞപ്പോൾ യേശു ആ മകനെ, ആ ഒരു പിറവിയിലെ കുരുടനായിരുന്ന മനുഷ്യനെ പോയി കണ്ട്, നീ യേശുവിൽ, നീ മിശിഹായിൽ വിശ്വസിക്കുന്നുവോ എന്നുള്ള ചോദ്യവും അവൻ ആരാ എന്ന് കാണിച്ചു തന്നാൽ ഞാൻ വിശ്വസിക്കാം എന്ന് പറയുകയും ആ മനുഷ്യൻ ഞാൻ തന്നെയാണെന്ന് കർത്താവ് വെളിപ്പെടുത്തുകയും അങ്ങനെ കർത്താവിൽ അവൻ വിശ്വസിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവൻ കർത്താവിൽ വിശ്വസിച്ചതിൻ്റെ ഫലമായിട്ടല്ല അവനൊരു രോഗസൗഖ്യം ലഭിച്ചത്, അല്ലെങ്കിൽ അവൻ്റെ ബലഹീനതയിൽ അവന് സൗഖ്യം ലഭിച്ചത് എന്ന് നമുക്കറിയാം. അതിനുശേഷമാണ് അവൻ വിശ്വസിക്കുന്നതും ഒരുപക്ഷെ കർത്താവിനെ പിൻചെല്ലുന്നതും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ദൈവം തൻ്റെ പൊതുവായിട്ടുള്ള കൃപയിൽ വിശ്വസിക്കാത്തവരെ ഒക്കെ ഉത്തരം നൽകി, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി സഹായിച്ചേക്കാം. അപ്പോൾ നമ്മുടെ എന്തെങ്കിലും പ്രശ്നത്തിന് നാം പ്രാർത്ഥിച്ചിട്ട് ഉത്തരം ലഭിച്ചു എന്നുള്ളത് ദൈവസന്നിധിയിൽ നമ്മുടെ സ്വീകാര്യതയുടെ ഒരു ലക്ഷണമൊന്നുമായിട്ട് നമ്മൾ ഒരിക്കലും ചിന്തിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അതെന്തിനു വേണ്ടി നാം പ്രാർത്ഥിച്ചു എന്നുള്ളതും ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചത് ഒരുപക്ഷെ നമ്മുടെ തന്നെ ഒരു ആജീവനാന്ത പരാജയത്തിന് കാരണമായി തീരും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അനേക ആളുകളും അങ്ങനെ ആയിത്തീർന്നിട്ടുണ്ട് എന്നുള്ളത് പല സന്ദർഭങ്ങളിലും പലരെക്കുറിച്ചും മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് എപ്പോഴും ദൈവത്തിൻ്റെ കൃപയുടെ കീഴിൽ, ദൈവത്തിൻ്റെ ശക്തിയുടെ കീഴിൽ നാം ആയിരിക്കുന്നതിലാണ്. അല്ലാതെ മറ്റ് സുഖ സൗകര്യങ്ങളുടെയോ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള എന്തെങ്കിലും ജീവിതത്തിൻ്റെയോ കീഴിൽ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഒരു സംവിധാനത്തിൻ്റെ കീഴിൽ നാം ആയിരിക്കുന്നതിലല്ല. നമ്മുടെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവിൻ്റെ മാറോട് ചേർന്ന് അവൻ്റെ കരങ്ങളിൽ നാം ആയിരിക്കുക. അത് ഏതവസ്ഥയിലാണ് നാം കടന്നു പോകുന്നതെങ്കിലും അവിടെ ഇരിക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ സുരക്ഷിതത്വം. ദൈവത്തിന് നമ്മെ ഉപയോഗിക്കാൻ കഴിയുന്നതും ദൈവശക്തിയെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നതും അങ്ങനെയാണ്. അതുകൊണ്ട് പൗലോസ് ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, അപ്പോസ്തലനോട് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഒൻപതാമത്തെ വാക്യത്തിൽ, ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. അതിസന്തോഷത്തോടെ, ആ വാക്ക് ശ്രദ്ധിക്കണം, അതിസന്തോഷത്തോടെ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന്. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ ശക്തി നമ്മളുടെ മേൽ ആവസിക്കുക, നമ്മളിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഈ ലോകത്തിലെ നമ്മുടെ ബലഹീനതകളിൽ ക്രിസ്തുവിൻ്റെ ശക്തി നമ്മൾ മേൽ ആവസിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിക്കുന്നതായിട്ടുള്ള ദൈവേഷ്ടവും നമ്മളുടെ സന്തോഷവും അതായിരിക്കണം. അപ്പോൾ നമുക്ക് ഏറെ ബലഹീനത, വളരെ കഠിനമായ പരിശോധനയിലൂടെ നാം കടന്നു പോകുമ്പോൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ ശക്തി, അത്രത്തോളം വലിയ ശക്തി നമ്മളുടെ മേൽ ആവസിക്കും. അത് ഏറ്റവും സന്തോഷമായിരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പത്താമത്തെ വാക്യത്തിൽ, അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിപ്പാൻ ഇഷ്ടപ്പെടുന്നു. ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു. ആ ഒരു വിഷയത്തെ സംബന്ധിച്ചുള്ള അവസാനത്തെ പ്രസ്താവനയാണത്. അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിപ്പാൻ ഇഷ്ടപ്പെടുന്നു. കാരണം ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു. ആ ശക്തി നമ്മളിലുള്ള ശക്തിയല്ല, മറിച്ച് ദൈവം നമ്മളിൽ പ്രവർത്തിക്കുന്നത് വഴിയുള്ള ഒരു ശക്തി. പ്രിയമുള്ളവരെ, നമുക്കും പൗലോസിനോടൊപ്പം ഈ വാക്യങ്ങൾ, ഈ വാക്കുകൾ ഏറ്റുപറയാനായിട്ട് കഴിയുമോ? അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിപ്പാൻ ഇഷ്ടമായി ഇഷ്ടപ്പെടുന്നു. ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു ശരിയായ ആത്മീക കാഴ്ചപ്പാടും ഒരു ദൈവത്തോടുള്ളൊരു മനോഭാവവും ജീവിതത്തോടുള്ളൊരു മനോഭാവവും നമ്മുടെ ജീവിതത്തിൽ ഇനിയും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതിന് സർവശക്തനായ ദൈവം ഈ വചനങ്ങളിലൂടെ നമ്മെ ബലപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യട്ടെ. അവൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.